ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചായക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ റവേനെ കൊണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ 3 കപ്പ് rava ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് എടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് rava ഒന്ന് വറുത്തിട്ട് എടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് വറുത്ത് എടുക്കുക. വറുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ 1/2 കിലോളം വെള്ളത്തിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് പാനിയാക്കി എടുക്കണം. പിന്നെ ഞാൻ rava മാറ്റി വെച്ചിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം ഗീ ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ടിട്ടൊന്ന് വറുത്തിട്ടെടുക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ ഒരുപാട് വറുത്തിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതാകുമ്പോൾ ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുന്ന നല്ലതാണ്. അതായത് തേങ്ങ ഒന്ന് വറുത്തെടുത്താൽ നല്ലതാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു ചായക്കടി എന്നുള്ളതിൽ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെ മതി. പിന്നെ അധികം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ തേങ്ങയിലേക്ക് ഞാൻ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാനിയില്ലേ, അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ച rava ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. റവയും വെല്ലവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ഇത് ചായക്കടിയാണിത്. ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്, അതുപോലെ നല്ല രസമാണല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഉരുട്ടി ബോളുകളാക്കിയിട്ട് എടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റിയായ rava laddu ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം ആളും വീട്ടിലുണ്ടാക്കുന്ന തന്നെയായിരിക്കും. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.